ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ തമിഴ് മീഡിയ പേജസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്തയാണ് സൂര്യയും Basil ജോസഫും ഒന്നിക്കുന്നു എന്നുള്ളത്. അതിനേക്കാളുപരി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരതിൽ മെൻഷൻ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് Mammootty കമ്പനിയാണെന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ക്ലാരിറ്റി വേണ്ടത്. ഒന്ന്, ബേസിലും സൂര്യയും ഒന്നിക്കുന്നുണ്ടോ, അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ട്, ഇനി അത് ഒന്നിക്കുന്നുണ്ടെങ്കിൽ അത് Mammootty കമ്പനിയാണോ പ്രൊഡക്ഷൻ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും നമ്മളിങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Mammootty Kampany എന്തായാലും ഇതുപോലൊരു പ്രൊജക്റ്റായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് Mammootty കമ്പനിയോട് അടുത്ത് നിൽക്കുന്ന സോഴ്സസ് ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. പിന്നെ അപ്പം നമുക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ സൂര്യയും ബേസിലും ഒന്നിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ അടുത്ത് തന്നെ ഇൻ്റർവ്യൂവിൽ Basil പറയുന്നത് കേട്ടു, അദ്ദേഹം ആക്ടിങ്ങിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് കുറച്ച് രണ്ട് വലിയ സിനിമകൾ ചെയ്യാനുള്ള പ്ലാനിലാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം റൂമേഴ്സ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല ആക്ടേഴ്സിനെയും വെച്ചിട്ട് വരുന്നുണ്ട് താനും, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തമിഴ് സോഴ്സസിനോട് തന്നെ അന്വേഷിച്ചു. കാര്യം ഈ റിപ്പോർട്ട് ചെയ്തവരല്ല, അല്ലാതെയുള്ള ഇൻഡസ്ട്രിയിൽ നമുക്ക് റിപ്പോർട്ടൊക്കെ തരാറുള്ള ആൾക്കാരോട്. അപ്പോൾ അവർ പറയുന്നത് സൂര്യയുടെ സൂര്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു ചർച്ച പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പം അത് ഒരു പക്ഷേ അതൊരു അണ്ടർ പ്ലേ ആയിരിക്കാം, ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ പോലും ഇല്ല എന്ന് വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സസ് പറയുമ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം അത് വിശ്വസിക്കാനേ വഴിയുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സൂര്യയും ബേസിലും ഒന്നിക്കണം എന്നുള്ളത്. കാരണം സൂര്യ വളരെ മികച്ച ഒരു ആക്ടറാണ്, Basil വളരെ കഴിവുള്ള നല്ല രീതിയിൽ ഓഡിയൻസിൻ്റെ പൾസറിയുന്നൊരു ഡയറക്ടറാണ്. സൂര്യയുടെ കരിയറിൽ ഇപ്പോൾ അതുപോലൊരു വ്യക്തിയുടെ സിനിമ കിട്ടിയാൽ തീർച്ചയായിട്ടും വലിയൊരു ബൂസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ആഗ്രഹമുണ്ട് ആ ആ ഒരു സിനിമ സംഭവിക്കണമെന്ന്. പക്ഷേ ആസ് ഓഫ് now ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ Suriya Basil ഉണ്ടോ, അതിൽ ഒബ്വിയസ്ലി സൂര്യയായിട്ട് ബന്ധപ്പെട്ട സോഴ്സ് പറയുന്നത് അങ്ങനെ ഒരു ഡിസ്കഷൻ പോലും ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പം ഈ ഒരു കാര്യം ഇല്ലയെന്ന് പറയുമ്പോൾ തന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇൻവാലിഡ് ആണ്. എന്നാലും നമ്മൾ നമ്മുടെ ഒരു കൺഫർമേഷന് വേണ്ടി Mammootty കമ്പനിയുടെ സോഴ്സസിനോട് ചോദിച്ചു, അപ്പോൾ അവിടെയും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. ആസ് ഓഫ് now ഈ രണ്ട് കാര്യങ്ങൾക്കും നെഗറ്റീവ് റെസ്പോൺസാണ് നമുക്ക് ലഭിച്ചത്.